നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഔദ്യോഗിക ആവശ്യത്തിന് വിദേശത്തേക്ക് പോകുന്ന അരൂരിലെ പുതുതലമുറ എഴുത്തുകാരിയും പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ മേഖലാ സെക്രട്ടറിയുമായിരുന്ന ദീപാ സുധീറിന് സമുചിതമായ യാത്രയയപ്പ് നൽകി. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ അരൂർ കോട്ടപ്പുറം റോഡിലെ ഹാളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ അരൂർ മേഖല പുകാസ പ്രസിഡന്റ് സജിമോൻ അധ്യക്ഷത വഹിച്ചു.
അവരവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വിലയിരുത്തി ആശംസകൾ അർപ്പിക്കേണ്ടതുണ്ട്.
ദീപ അങ്ങനെ വന്നു. വളരെ പെട്ടെന്ന് ദീപ ഇതിന്റെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കൊള്ളാം എന്ന രീതിയിൽ നമ്മളെല്ലാം പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് ദീപ ഇവിടെ വളരെ പെട്ടെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ദീപ സുധീർ എന്ന് പറയുന്ന എഴുത്തുകാരി, നമ്മളാരും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നമ്മളാരും ഇടപെട്ടില്ലെങ്കിലും ദീപ എന്ന എഴുത്തുകാരി ദീപ എന്ന എഴുത്തുകാരി തന്നെയാവും.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് NK Surendran master യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി രമേശ് അരൂർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
തിരിച്ച് വളരാതിരുന്നിട്ട് പോലും ഒരു വലിയ ജനവിഭാഗത്തിന്റെ സ്നേഹത്തിന് പാത്രമാവുകയും ചെയ്ത ഒരു സവിശേഷമായ വ്യക്തിത്വമാണ് ശ്രീമതി ദീപ എന്ന് ഞാൻ പ്രത്യേകമായി പറയേണ്ട ഒരാവശ്യമില്ല.
പുകസ മേഖലാ സെക്രട്ടറി CR Siddappan സ്വാഗതം ആശംസിച്ചു.
കാലം നമ്മളോടൊപ്പം ഈ സംഘടന സജീവമാക്കി നിന്ന ദീപ സുധീർ.
യാത്രയയപ്പ് ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം സഹകാരികളായി N Rameshan, Saji Aroor, KK Ajayaghosh, Mini Joy, Baiju Shanmughan Pillai, AL Usha, LS Ashok Kumar, Sumesh Narayanan, AP Rajappan, DK Surendran, Sheeba തുടങ്ങി നിരവധി പ്രവർത്തകർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മണിക്ക് അരൂർ അമ്പലത്തിന്റെ അടുത്ത് വെച്ച് ഞാൻ നോക്കുമ്പോൾ ഒരാൾ നീല സാരിയും ചുമന്ന ബ്ലൗസും ഒക്കെ ഇട്ടുകൊണ്ട് വരിക. അപ്പം തന്നെ ഞാൻ എന്റെ കൂട്ടുകാരിനോട് കൊണ്ട് എന്താണ് ഒരു ചേരാത്ത ഒരു ചേർച്ചയാണല്ല. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ, നീ വരുമ്പോ കൺമണിയെ കണ്ടു നീ കവിളിണ തഴുകിയോ നീ.
ആകാശമായവളെ, അകലെ പറന്നവളെ.
പ്രണയപ്രവാഹമായി വന്നു.
അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
എന്റെ ഗ്രാമസുന്ദരിക്കൊരു നീലസാരി.
ഇതുപോലൊരു പരിപാടി അത് ആദ്യമായിട്ടാണ് ഇതുപോലെ. അപ്പോൾ ദീപയോട് എന്താ പറയുക, മനസ്സിൽ സത്യം ഇത്രയധികം ആഴത്തിൽ പതിഞ്ഞൊരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
സംഭവിച്ച പിഴവ് അത് അദ്ദേഹത്തോട് വളരെ ഹൃദയപൂർവ്വം ചെന്ന് മാപ്പ് ചോദിക്കുന്ന ആ ഒരു നിമിഷം അപ്പം എനിക്ക് ദീപയെ ഒന്നുകൂടി കൂടുതൽ എനിക്കിഷ്ടമാവുകയായിരുന്നു.
തവണ മാത്രമേ ഞാനും ദീപയായിട്ടൊക്കെ സംബന്ധിച്ചിട്ടുള്ളൂ.
പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക.
വായിച്ച പുസ്തകത്താളിലെ പൈക്കളോ വന്ധ്യതയ്ക്കർത്ഥമോക്ഷങ്ങളാകും.
ഒന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു, ഈ വേദനകളേറ്റുവാങ്ങുന്നു.
സാധാരണ ഒരു ചെറിയ റിമോട്ട് ഏരിയയിൽ ജനിച്ച് വളർന്ന് എന്റെ അച്ഛന്റെയും അമ്മയുടെയും മകളായിട്ട് ആ വളർന്ന ആ ഒരു നന്മയായിരിക്കാം ചിലപ്പോൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നത്. വേദിയിലിരിക്കുന്ന എന്റെ ഗുരുനാഥന്മാർ, എന്റെ പ്രിയപ്പെട്ടവർ, സദസ്സിലിരിക്കുന്ന ഗുരുതുല്യര് പ്രിയപ്പെട്ടവർ, ഏറെ ബഹുമാനത്തോടെയാണ് എന്നും നിങ്ങളെ ഞാൻ കാണുന്നത്.
അരൂരിന്റെ സ്നേഹത്തിന് മറുപടി നൽകാൻ തനിക്ക് വാക്കുകളില്ലെന്ന് എഴുത്തുകാരിയായ ദീപ സുധീർ മറുമൊഴി ചൊല്ലി. ദീപയ്ക്ക് സംഘം വക മെമന്റോയും പുസ്തകങ്ങളും ആദരവായി സമ്മാനിച്ചു. പ്രശസ്ത ചുവർ ചിത്രകാരനായ സജി അരൂർ വരച്ച ഛായാചിത്രവും ദീപയ്ക്ക് സമ്മാനിക്കുകയുണ്ടായി. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.